എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ഒടുവിലത്തെ കത്ത് ഏപ്രിൽ 28-ന് വൈകുന്നേരം 3 മണിക്ക് നഗരസഭാ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്യപ്പെടും. കെ കെ രമ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കവി വീരാൻകുട്ടി പ്രകാശനം നിർവഹിക്കും. ലത്തീഫ് കല്ലറയ്ക്കൽ പുസ്തകം ഏറ്റുവാങ്ങും. ഇസ്മയിൽ ജില്ല പുസ്തകം പരിചയപ്പെടുത്തും. കവി സരസ്വതി ബിജു കവിതാലാപനം നടത്തും. രാംദാസ് വടകരയാണ് കവർ ഡിസൈൻ ചെയ്തത്. രമേശ് കാവിൽ അവതാരിക എഴുതി. ഭൂമി ബുക്സാണ് പ്രസാധകർ. 2020-ലെ മഹാത്മാ അവാർഡും 2021-ലെ മീഡിയ വടകര നാഷണൽ ഇന്റഗ്രിറ്റി അവാർഡും ലഭിച്ച ആളാണ് ഗ്രന്ഥകാരൻ. ഇദ്ദേഹത്തിന്റെ ആദ്യ കഥാസമാഹാരമായ ആരാണയാൾ 2022-ലാണ് പുറത്തിറങ്ങിയത്. പുസ്തകം ഓൺലൈനിൽ ലഭിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വടയക്കണ്ടി നാരായണൻ, സ്വാഗത സംഘം കൺവീനർ ഹരീന്ദ്രൻ കരിമ്പനപ്പാലം, സ്വാഗത സംഘം ട്രഷറർ വി പി സർവോത്തമൻ, സ്വാഗത സംഘം വൈസ് ചെയർമാൻ പ്രദീപ് ചോമ്പാല, ഗ്രന്ഥകർത്താവ് എ എം കുഞ്ഞിക്കണ്ണൻ, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ മനോജ് ആവള എന്നിവർ പങ്കെടുത്തു.
നഗരസഭ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ബഹുമാന്യയായ എംഎൽഎ കെ കെ രമയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. കവി വീരാൻകുട്ടി പ്രകാശന കർമ്മം നിർവഹിക്കും. അഷ്റഫ് കല്ലറക്കൽ പുസ്തകം ഏറ്റുവാങ്ങും. ലത്തീഫ് കല്ലറക്കൽ പുസ്തകം ഏറ്റുവാങ്ങും. ഇസ്മയിൽ ചില്ല പുസ്തകത്തെ പരിചയപ്പെടുത്തും. സരസ്വതി ബിജു എന്ന ഒരു കവി കവിതാലാപനം നടത്തും. അപ്പം ഈ പുസ്തകം ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ഇദ്ദേഹം രണ്ട് അവാർഡുകൾ വാങ്ങിച്ചിട്ടുള്ള ആളാണ്. 2020-ലെ മഹാത്മാ അവാർഡും 2021-ലെ മീഡിയ വടകര നാഷണൽ ഇന്റഗ്രിറ്റി അവാർഡും നേടിയ ആളാണ് ശ്രീ എ എം കുഞ്ഞിക്കണ്ണൻ. ആദ്യ സമാഹാരം 2022-ലാണ് പുറത്തിറങ്ങിയത്. ആരാണ് അയാൾ എന്നായിരുന്നു ആദ്യത്തെ കഥാസമാഹാരത്തിന്റെ പേര്. പിന്നെ പുസ്തകം ഓൺലൈനിൽ ലഭിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 974502 പങ്കച്ചു കൊടുക്കുന്ന അഡ്രസ്സിനകത്തേക്ക് പുസ്തകം വീട്ടിലെത്തും. ആരും വന്ന് വാങ്ങും.